നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BSc പാഠപുസ്തകത്തിലെ മോഡ്യൂൾ 3-ലെ ലേഖന ഭാഗത്തേക്ക് പോകാം. ഈ ലേഖനം വളരെ പ്രസക്തമായ ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്ത ഭാഗമാണ്. പ്രശസ്ത പത്രപ്രവർത്തകനായ അരുൺ എഴുത്തച്ഛന്റെ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന യാത്രാ വിവരണത്തിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പൊ പുരി ജഗന്നാഥന്റെ ദാസി അഥവാ സിരിമണി ദേവദാസി എന്ന ചാപ്റ്ററാണ് നമ്മുടെ പാഠഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന യാത്രാ വിവരണത്തിന് 2019 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ദേവദാസികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള പഠനത്തിന് അദ്ദേഹത്തിന് ദേശീയ മാധ്യമ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പുസ്തകം ഞാൻ വായിച്ച പുസ്തകമാണ്. അപ്പൊ ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇന്ത്യ എന്നത് ഇത്രയും ഇപ്പോഴും ദുരാചാരങ്ങളുടെ പിടിയിലകപ്പെട്ട് ദേവദാസികൾ എന്ന പേരിൽ പെൺകുട്ടികളെ മറ്റുള്ളവർക്ക് വിൽക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഉള്ള ഒരു നാടാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. അതോടൊപ്പം 10-12 വയസ്സുകളിൽ തന്നെ ബോംബെയിലും കൽക്കട്ടയിലുമുള്ള വേശ്യ തെരുവുകളിലേക്ക് എത്തപ്പെടുന്ന പെൺകുട്ടികളുടെ ജീവിത ചരിത്രവും കൂടെയാണ് ഈ ഒരു പുസ്തകം. ഇപ്പൊ ഇത് ഈ അരുൺ എഴുത്തച്ഛൻ ഇത് എഴുതുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഒരു ഔട്ട്ലൈൻ ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇത്തരത്തിൽ ജീവിതം അനുഭവിക്കുന്നവർ, കഠിനമായ അല്ലെങ്കിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്ത്രീകൾ ഉണ്ടെന്നുള്ളത്. ആ ഒരു ഗംഗാതീരത്ത് ഒരു അധ്യായം അവസാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ഗംഗാതീരത്ത് ഇവരുടെ ഒരുപാട് ഇവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഒരു രാത്രിയിൽ അദ്ദേഹം ആ ഗംഗാതീരത്ത് നോക്കുമ്പോൾ അവിടത്തെ വെളിച്ചം കെട്ടുപോകുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. കാരണം ആ നാട് മുഴുവൻ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കൊണ്ട് നിറഞ്ഞതാണ്. ദേവദാസികൾ എന്ന പേരിൽ അവസാനം തങ്ങളുടെ ജീവിതം എല്ലാവർക്കും വേണ്ടി അടിയറ വയ്ക്കപ്പെടേണ്ടി വരുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ജീവിക്കുന്ന സ്ഥലമായിട്ട് തോന്നുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ അമൽ വി തങ്കച്ചൻ, ഡോക്ടർ അമൽ വി തങ്കച്ചനാണ് ഇതിന്റെ ഒരു പഠനം ആദ്യം നൽകിയിരിക്കുന്നത്. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്ന് നീ പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ, കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടികളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. അനുര മുഖർജിക്ക് നേർക്ക് ജോർജ് അലക്സ് തൊടുത്തുവിട്ട ശബ്ദശകലങ്ങൾ, അതായത് the king എന്ന സിനിമയിലെ പഞ്ച് ഡയലോഗാണ് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പൊ അത് രഞ്ജി പണിക്കരുടെ ശബ്ദമല്ല, അത് അരുൺ എഴുത്തച്ഛന്റെ ശബ്ദമാണ്. മംഗലാപുരത്ത് ഡാൻസ് ബാറുകൾ നിരോധിക്കുന്നു എന്ന ന്യൂസ് ഡെസ്കിലെ ചർച്ചയിൽ നിന്നാണ് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന പുസ്തകത്തിലേക്ക് അരുൺ എഴുത്തച്ഛൻ എടുത്തത്. അതായത് ആ പത്രം ഓഫീസിൽ ഇരുന്ന് നടത്തിയ ചില ചർച്ചകളിൽ നിന്ന് ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാനായി ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെ നടത്തിയ അദ്ദേഹത്തിന്റെ യാത്രയിലാണ് ഇതെല്ലാം വാസ്തവമാണെന്ന്, ഇതിനേക്കാൾ അധികമാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്.
അപ്പൊ അമ്മയെന്ന് പറഞ്ഞാൽ ദൈവസങ്കല്പമായിട്ടാണ് ഭാരതത്തിൽ വാഴ്ത്തപ്പെടുന്നത്. പക്ഷേ 8 വർഷം ദേവദാസികളുമായിട്ടുള്ള ആ ഒരു ദേവദാസികളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനായി അദ്ദേഹം ചെലവഴിച്ചു. അപ്പൊ ഈ പുസ്തകത്തിന്റെ വരികളിൽ വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്നാണ്. ആ രക്തം പൊടിഞ്ഞിരിക്കുന്നത് ആരിൽ നിന്നെന്ന് അറിയാമോ? പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, അതായത് ദേവദാസികൾ എന്ന പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഋതുമതികളായ പെൺകുട്ടികളുടെ രക്തമാണ് ആ വരികളിൽ പൊടിഞ്ഞിരിക്കുന്നത്. ഈ കഥയിലെ അല്ലെങ്കിൽ ഈ ഒരു അനുഭവത്തിലെ ഈ ഒരു യാത്രാ വിവരണത്തിലെ പെണ്ണിന് ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, ഭാരതാംബ എന്നാണ് അവളുടെ പേര്. അപ്പൊ ഉച്ചങ്കി മലയിലെ വർണ്ണപ്പൊടി വിൽക്കുന്ന കച്ചവടക്കാരന്റെ വിവരണത്തിൽ നിന്നാണ് ഈ ഭാഗം നമുക്ക് അദ്ദേഹം ഈ രചനയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്ത്യയെ വിശുദ്ധമാക്കുകയാണ് ഈ പൂജാകർമ്മം എന്ന് പറയുന്നെങ്കിൽ നമ്മുടെ കണ്ണിൽ അതൊരു പാപകർമ്മം, അതാണ് ശരി, ശരിക്കും പാപകർമ്മമാണ് നടക്കുന്നത്. അപ്പൊ അന്നത്തെ പൂജയെക്കുറിച്ച് പറയുന്നുണ്ട്. ഋതുമതികളായ കുട്ടികളെ രാത്രി 12 മണിക്ക് കുളത്തിൽ കൊണ്ടുപോകും. പൗർണമി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചന്ദ്രൻ ഏറ്റവും ശക്തിയുള്ള ദിവസം. ആ ദിവസം ചന്ദ്രൻ തിളങ്ങി നിൽക്കുന്ന ദിവസം ചന്ദ്രന്റെ അനുഗ്രഹത്തിൽ തീർത്ഥക്കുളത്തിൽ നിന്ന് ഈ പെൺകുട്ടികളെ കുളിപ്പിച്ച് ഉച്ചങ്കി അമ്മയുടെ അടുത്ത് കൊണ്ടുപോകും. അതാണ് ഉച്ചങ്കി മലയിലെ അമ്മയാണ്, ദേവിയാണത്. അതോടെ അവർ ജോഗമ്മമാരായിട്ട് മാറപ്പെടും. ഇവർക്ക് പിന്നെ പേരില്ല. അപ്പൊ എല്ലാ ഓജസ്സും ചന്ദ്രൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അവരെ പൂർണ്ണ നഗ്നരാക്കുന്നത്. പിന്നെ അമ്മയ്ക്ക് മുന്നിൽ അവരെ നടയിരുത്തി കഴിഞ്ഞാൽ ഇവര് ക്ഷേത്രത്തിന്റെ സ്വത്താണ്. ദേവിയായി സങ്കല്പിക്കപ്പെടേണ്ടവളാണ് ദേവദാസി. പിന്നെ അവൾ ദേവദാസിയായി തേവർ അടി അച്ചി എന്നുള്ളതിൽ നിന്ന് തേവിടിച്ചിയിലേക്ക് അവളുടെ രൂപം പരിണമിക്കുകയാണ്. ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന അനാചാരങ്ങളുടെയും അസമത്വത്തിന്റെയും ചിത്രമാണ് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മംഗലാപുരം, ദാവൻഗിരി, ഉച്ചങ്കിമല ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും കയറി എത്തിക്കഴിയുമ്പോഴേക്കും ഇന്ത്യയിലെ വിശുദ്ധമായ പാപങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന വിരുദ്ധോക്തി നിറഞ്ഞ പേരുകൊണ്ട് തന്നെ, അതായത് പാപമാണ് ചെയ്യുന്നത്, പക്ഷെ അത് വിശുദ്ധമാണെന്ന് സങ്കല്പിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഭാരതീയ സംസ്കൃതിയുടെ പുഴുക്കുത്തുകളെ ഹാസ്യത്തോടെയും അതിലേറെ വേദനയോടെയുമാണ് ലേഖനകർത്താവ് അവതരിപ്പിക്കുന്നത്. ദേവദാസികളുടെ ജീവിതം തേടിയുള്ള യാത്രയിൽ താൻ മുൻപ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി വൃദ്ധയും ബ്രാഹ്മണകുലത്തിൽപ്പെട്ടവളുമായി സിരിമണി ദേവദാസിയെ ഒറീസയിലെ പുരിയിൽ അദ്ദേഹം കണ്ടെത്തുന്നു. ദൈവനാമത്തിൽ മനുഷ്യദാസികളായി തളയ്ക്കപ്പെടുന്നവർക്കപ്പുറം ഒന്നുമില്ലായ്മയുടെ മുഴച്ചുകാട്ടലായി സ്വയം നിർവൃതി കൊള്ളുന്ന ഇതര ശൂന്യ ജീവിതങ്ങൾക്ക് പുരി ജഗന്നാഥന്റെ ദാസി എന്നുള്ള പേരിൽ ഈ സിരിമണി ദാസിയുടെ ഒരു പ്രത്യേകത അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
അപ്പൊ ചതുർധാം എന്നുള്ളത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ചതുർധാമിലാണ് കൃഷ്ണന്റെ ഹൃദയം സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് ഐതിഹ്യം. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അപ്പൊ അദ്ദേഹം ദേവദാസികളുടെ ചരിത്രം അന്വേഷിച്ച് ഈ പുരിയിൽ എത്തിച്ചേരുന്നു. അവിടത്തെ ഒരു വഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. വൃത്തിഹീനമാണ്, കഷ്ടിച്ച് രണ്ടാൾക്ക് മാത്രം നടക്കാൻ പറ്റുന്ന ഇടുങ്ങിയ ഒരു വഴിയിലൂടെ ഞാൻ നടക്കുന്നു. അപ്പോൾ ആ വഴിയാണ് ഏറ്റവും പ്രശസ്തമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴി. ആ വഴിയുടെ ഒരു വശത്ത് അഴുക്ക് വെള്ളം നിറഞ്ഞു കിടക്കുന്നു, അങ്ങനെയുള്ള ഓടകളുണ്ട്. പിന്നെ മറ്റു വശത്ത് പഴയ ഇരുനില കെട്ടിടങ്ങളാണ്. വഴിയോരത്തെ ചായക്കടയിൽ ചൂടാറാത്ത പലഹാരത്തിൽ പോലും ഈച്ച, അലഞ്ഞു തിരിയുന്ന പശുക്കളും പട്ടികളും അവയുടെ വ്രണങ്ങളിൽ നിന്നുള്ള പുഴുക്കളും ഈച്ചയും അരിച്ചു നടക്കുന്ന ഒരു സ്ഥലം. ആ ഇടുങ്ങിയ വഴി അവസാനിക്കുന്നത് വിശാലമായ ക്ഷേത്ര കവാടത്തിന്റെ മുന്നിലാണ്. അവിടെയും ഭിക്ഷാടകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അനങ്ങാൻ വയ്യാതെ കിടക്കുന്ന ഒരാളെ ഈച്ച പൊതിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ, അതായത് ഇന്ത്യയുടെ ഒരു ചിത്രമാണ് ഈ പുസ്തകത്തിനകത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതിനകത്തൊരു സുഗതകുമാരിയുടെ കവിതയിലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. പടി 18 കോവിലിൻ ആദ്യത്തെ പടിയിൽ ഇരിപ്പു ഞാൻ ദേവദാസി, കഴലിൽ ചിലങ്കയില്ല, എന്റെ കാലിൽ ചിലങ്കയില്ല, കയ്യിൽ വളയില്ല, എന്റെ ചേല നിറം മങ്ങിപ്പോയി, എന്റെ മുടി നരച്ചുപോയി, ഞാൻ തുണി കൊണ്ട് തുമ്പ് കൊണ്ട് മുഖം മൂടി പാട്ടുപാടി തല കുനിച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് എന്റെ ശരീരം മറ്റുള്ളവർക്കായി കാഴ്ചവെക്കാനുള്ള പ്രായം കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം ഇവിടെ ഇങ്ങനെ ഭിക്ഷാടകയെ പോലെ തീർക്കുകയാണെന്നുള്ള ഒരു കവിത സുഗതകുമാരി എഴുതിയത് ഇവിടെ ഓർമ്മിക്കുകയാണ്. അപ്പൊ ആ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ദേവദാസികളെ കണ്ടു തുടങ്ങുന്നു. പല പല പേരുകളിൽ അവരെ അറിയപ്പെടുന്നു. അപ്പൊ ഞാൻ എന്റെ സഹയാത്രികനായ മറ്റ് വ്യക്തിയോടൊപ്പം എന്റെ യാത്ര അവസാനിച്ച് ഞാൻ സിരിമണിയിലാണ്, ആ ദേവദാസിയെ കുറിച്ചാണ് ഈ ഭാഗത്ത് പറയുന്നത്. സിരിമണി എന്ന് പറയുന്ന ദേവദാസി 79-കാരിയാണ്. തന്റെ 7-ാം വയസ്സ് മുതൽ ഒറീസയിൽ പബ്ലിക്കായിട്ട് ദേവദാസി സമ്പ്രദായം ഇല്ലാതാകുന്ന ദിവസം വരെ ജഗന്നാഥ സന്നിധിയിൽ ആടിയും പാടിയും ജീവിതം ഹോമിച്ചവളാണ് ഇവർ. അപ്പൊ ഈച്ചകൾ ആർക്കുന്നത് പോലെ ഈച്ചകൾ ആർക്കുന്ന കുടുസു മുറികളിൽ, വൃത്തികെട്ട മുറികളിൽ ജീവിതം ഹോമിച്ചവളാണ്. അപ്പൊ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദുഷ്കരമാണ്. അവരുടെ മുറിക്കകത്തേക്ക് കയറിയപ്പോൾ വളരെ ഈച്ചകളുടെ ഒരു കൂമ്പാരമായ ഒരു മുറിയാണത്. ഇരുട്ട് മെല്ലെ മെല്ലെ മാറി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു രൂപം, ഒരു സ്ത്രീയുടെ രൂപം ഞാൻ അവിടെ കണ്ടു. പുല്ലുപായയിൽ വിരിച്ച തുണിയിൽ അവർ കിടക്കുകയാണ്. പഴകിയ സാരി ദേഹത്ത് വാരി വലിച്ചു ചുറ്റിയിട്ടുണ്ട്. കൈയും കാൽപാദങ്ങളും ഒക്കെ ചുക്കി ചുളിഞ്ഞതാണ്. മുഖത്ത് ചുളിവുണ്ട്. ആ രൂപം എന്തൊക്കെയോ പറയുന്നുണ്ടോ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ കൂടെ വന്ന പാണ്ഡെ പറഞ്ഞു ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ഇവരാണ് ആ ജഗന്നാഥ സന്നിധിയിൽ ഏറ്റവും കൂടുതൽ നൃത്തമാടിയിട്ടുള്ള സുന്ദരിയായ സ്ത്രീയാണെന്നുള്ള കേട്ടറിവിലാണ് ഞാൻ വന്നത്. അപ്പൊ അവരോട് ആ വിശേഷങ്ങൾ ഞാൻ ചോദിച്ചറിയാൻ ആണ് വന്നതെന്ന് പാണ്ഡെ എന്റെ കൂടെയുള്ള യാത്രികൻ പറഞ്ഞപ്പോൾ അവരുടെ അവശതകൾ മറന്ന് അവർ ചാടി എഴുന്നേറ്റിരുന്നു. സിരിമണി എന്നല്ലേ പേര് എന്ന ചോദ്യത്തിന് സിരിമണി ദേവദാസി എന്ന അഭിമാനത്തോടെ അവർ പറഞ്ഞു. അവരുടെ കർമ്മശുദ്ധിയിൽ അവര് വളരെയധികം ഊറ്റം കൊണ്ടിരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കി. നൃത്തവും പാട്ടും നന്നായാലേ ജഗന്നാഥൻ ഉറങ്ങുകയുള്ളൂ, ശിവൻ ജഗന്നാഥൻ ഉറങ്ങുകയുള്ളൂ എന്ന് അവരാവേശത്തോടെ പറയുകയാണ്. അപ്പൊ അവരുടെ പാരമ്പര്യം അനുസരിച്ച് അതവരെ പറഞ്ഞു പഠിപ്പിച്ചതോ അവരുടെ മനസ്സിൽ കുടിയിരുത്തിയതോ ആയ വിശ്വാസമാണ്. സാക്ഷാൽ ജഗന്നാഥന്റെ കണ്ണുകൾക്ക് തിമിരം ബാധിക്കുന്നതിന് മുമ്പ് തനിയെ തിമിരം ബാധിച്ചവളായിട്ട് അവരനുഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. മനുഷ്യർ നിർമ്മിച്ച ദൈവങ്ങൾക്കും മനുഷ്യർക്കെന്ന പോലെ ഗുഹ്യ അവയവങ്ങൾ ഉണ്ടാവണം, പട്ടിലൊളിപ്പിച്ച മൃദുല അവയവങ്ങൾ. ഇത് മാധവിക്കുട്ടിയുടെ വരികളാണ്. അതായത് മനുഷ്യരെ നിർമ്മിച്ച ദൈവങ്ങൾക്ക് നമ്മളെ പോലെയുള്ള ആസക്തികൾ ഉണ്ടായിരുന്നിരിക്കണം എന്നാണ് മാധവിക്കുട്ടി പറയുന്നത്. അപൂർണരായ മനുഷ്യർ നിർമ്മിച്ച ദൈവങ്ങൾക്കും പൂർണ്ണതയിലെത്താനാവില്ലല്ലോ. അപ്പൊ ബ്രാഹ്മണരുടെ ഇടയിലെ കുടുംബങ്ങളിൽ നിന്ന് ചില കുട്ടികളെ ദേവദാസികളാക്കുമായിരുന്നു. പക്ഷെ എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്നാണ് ഈ സിരിമണി പറഞ്ഞത്. ഭാഗ്യം ചെയ്തവർക്കേ ദേവന്റെ ദാസിയാകാൻ പറ്റൂ. തന്റെ ജീവിതം ഭാഗ്യം നിറഞ്ഞതാണെന്ന് ഈ ഇരുട്ട് നിറഞ്ഞ ഈച്ചകൾ നിറഞ്ഞ മുറിയിൽ നിന്ന് ഈ പ്രായത്തിൽ 79-ാം വയസ്സിൽ സിരിമണി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ചില വസ്തുതകളെ നമ്മൾ കണ്ടിട്ടും കാണാതെ പോകുന്നത് ആയിട്ട് എനിക്ക് തോന്നി ഇവരുടെ ചില വർത്തമാനത്തിൽ നിന്ന്. കാത് കേൾക്കാനാവാത്ത അവസ്ഥയിലും സിരിമണിയുടെ ജീവിതത്തെ ഓർത്ത് പരിതപിക്കുന്ന അവളുടെ വളർത്തുപുത്രന്റെ സംസാരം തുടരാൻ അനുവദിക്കാതെ അവര് പഴയ കാലത്തെ നല്ല സ്മരണകളെ കുറിച്ച് എന്നോട് പറഞ്ഞു. വ്രതനിഷ്ഠയുടെ ഭാഗ്യമായിട്ട് കിട്ടിയ സോമനാഥ പാണ്ഡെ എന്ന ദത്തുപുത്രനാണ് അവരോടൊപ്പം ഉള്ളത്. അപ്പൊ ഈശ്വരൻ തന്ന കടാക്ഷമാണ് ഈ മകനെന്ന് അവര് ചേർത്ത് വെക്കുന്നു. തന്റെ ജീവിതം ഭാഗ്യ ജീവിതമാണെന്ന് ആവർത്തിച്ച് പറയുന്നു. ഇരുട്ടുമുറിയിലെ കീറപ്പായയിൽ വേദനയെ വാരിച്ചുറ്റി. അപ്പൊ ഈ ഇരുട്ടുമുറിയിലെ ഒരു കീറപ്പായയിൽ കുറെ പഴയ തുണികൾ വാരി ചുറ്റി കിടക്കുന്ന ഈ രൂപം താൻ ചെയ്തത്, ഇത്രയും കാലം ചെയ്തത് സുകൃതമായ ഒരു പുണ്യമാണെന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. ഇത് നമുക്ക് മറ്റു ചില പാഠങ്ങളൂടെ നൽകുകയാണ്. അഴുകി ദ്രവിച്ച സാംസ്കാരിക അടിത്തറകൾ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നമ്മൾ തൂത്തെറിയാൻ ശ്രമിക്കുന്ന ചില സാംസ്കാരിക ജീർണതകൾ മതത്തിന്റെ അടിസ്ഥാനത്തിലാകുമ്പോൾ അവ വിശുദ്ധങ്ങളായി മാറുന്നു. മനുഷ്യ ജന്മങ്ങൾ ഈ പാഠങ്ങളാണ് നമുക്ക് തരുന്നത്. റഫീഖ് അഹമ്മദ് കുറിക്കും പോലെ മൃതദേഹമല്ലത് മതദേഹം. അപ്പൊ ഓരോ മതത്തിന്റെയും ആ ശക്തിയാണ് ഈ ഒരു സ്ത്രീയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്.
അച്ഛനാരെന്ന് തിരിച്ചറിയാതെ സമൂഹത്തെ അറിയിക്കാതെ ജീവിക്കേണ്ടി വരുന്ന പതിനായിരക്കണക്കിന് ദേവദാസിമാർ തരുന്ന പാഠം ഇതാണ്. അതായത് മതമാണ് ദേഹം. സോമനാഥ പാണ്ഡെ ആ പാഠാന്തരങ്ങളെ പൂരിപ്പിച്ചു. സോമനാഥ പാണ്ഡെയാണ് ഇദ്ദേഹത്തിനോടൊപ്പം കൂടെ ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിന് വേണ്ടി വർഷങ്ങളോളം നൃത്തം ചെയ്തിട്ട് അതിനുള്ളതൊന്നും ദേവസ്വം അധികൃതർ തന്നില്ല. സോമനാഥ പാണ്ഡെയാണ് ഈ സ്ത്രീയുടെ, സിരിമണി ദേവദാസിയുടെ വളർത്തുപുത്രൻ. അപ്പൊ അതിനുള്ളതൊന്നും ദേവസ്വം എന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല. റിക്ഷ തട്ടി അപകടത്തിൽപ്പെട്ട് കിടപ്പിലായപ്പോൾ അമ്മയ്ക്ക് 1000 രൂപയാണ് ആകെ തന്നത്. വളരെ കാലം ചികിത്സ ഉണ്ടായിരുന്നു എന്ന് അയാൾ പറഞ്ഞു. അപ്പൊ പ്രതീക്ഷിച്ചതിലേറെ വിശദീകരണങ്ങളോടെ അഭിമാനം കൊണ്ട് വിടർന്ന കണ്ണുകളാൽ സ്വന്തം ഭർത്താവിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് പോലെയാണ് അവർ ദേവന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ദേവദാസികൾക്ക് പാതിവൃത്യം നിർബന്ധമാണ്. അപ്പൊ ഒരു ഭർത്താവ് മാത്രമേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നീട് നമുക്കറിയാലോ ദേവദാസികൾക്ക് സംഭവിച്ചത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയാണെന്നുള്ളത് നമുക്ക് അറിയാം. പിന്നെ ദേവദാസികൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചൊരു ഐതിഹ്യമുണ്ട്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് ദേവദാസികൾ എന്ന വിഭാഗത്തിന്റെ പിറവി എന്നുള്ളത് ഒരു പറയുന്നത്, കാശ്മീരത്തിലെ രാജകുമാരിയായിരുന്നു രേണുക. അവര് ജമദഗ്നി മഹർഷി വിവാഹം കഴിച്ച് താമസിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് ഭർത്താവിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവിന്റെ ഒരു ഏക പതിവ്രതയായിരുന്നുകൊണ്ട് അവർക്ക് വെള്ളം എടുക്കാൻ പോകുമ്പോ കുടമൊന്നും കയ്യിൽ വേണ്ട, വെള്ളം ഇങ്ങനെ ഉരുട്ടി ഒരു കട്ടയായിട്ട് കൊണ്ടുവരികയാണ് പതിവ്. ഒരു ദിവസം അവര് വെള്ളം എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരു ഗന്ധർവൻ, ചിത്രരഥൻ എന്ന ഗന്ധർവൻ ഒരു അപ്സരസുമായി രമിക്കുന്നത് കണ്ടു. അപ്പൊ അവർക്ക് ആ ഗന്ധർവനോടൊരു സ്നേഹം തോന്നി മനസ്സുകൊണ്ട്. അപ്പൊ അന്ന് അവർക്ക് ഈ വെള്ളം ഇങ്ങനെ ഉരുട്ടി കയ്യിലെടുത്തുകൊണ്ട് വരാൻ പറ്റിയില്ല, കാരണം അവരുടെ പാതിവൃത്യം മനസ്സിലുണ്ടായിരുന്നില്ല. അപ്പൊ തിരിച്ചു വന്നപ്പോൾ മുനിക്ക് സംശയം തോന്നി. മുനി കാരണം കണ്ടുപിടിച്ചു. അയാള് മക്കളോട് ഇവരുടെ തല അറുത്ത് കളയാൻ പറഞ്ഞു. അപ്പൊ ഒരു മക്കളും അത് സമ്മതിച്ചില്ല. പക്ഷെ പരശുരാമൻ വന്ന് അമ്മയുടെ ശിരസ് അറുത്ത് കളഞ്ഞു. അപ്പൊ മറ്റ് മക്കളെ, തന്റെ ആജ്ഞ അനുസരിക്കാത്ത മക്കളെ അദ്ദേഹം ശപിക്കുകയും ചെയ്തു. പക്ഷെ എന്ത് അനുഗ്രഹം വേണമെന്ന് പരശുരാമനോട് ചോദിച്ചാൽ പരശുരാമൻ പറഞ്ഞു അമ്മയ്ക്ക് ജീവൻ തിരിച്ച് നൽകണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ മഹർഷി വിഷമത്തിലെ, കാരണം തന്റെ മുന്നിൽ കളങ്കപ്പെട്ട് നിൽക്കുന്ന ഈ പെണ്ണിനെ എങ്ങനെ മുഖത്ത് നോക്കും എന്നായി. അപ്പൊ അതിന് അദ്ദേഹം ചെയ്തത് തന്റെ ആശ്രമത്തിനടുത്തൂടെ സഞ്ചരിച്ച ഒരു മാതംഗി സ്ത്രീ, മാതംഗ സ്ത്രീയാകുമ്പോ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ, അങ്ങനെ ഒരു വിഭാഗം കർണാടകത്തിലുണ്ട്. അവരുടെ തല അറുത്തിട്ട് രേണുകയുടെ ശരീരത്തിൽ ചേർത്ത് വെച്ച് രേണുകയ്ക്ക് ജീവൻ കൊടുത്തു. അപ്പൊ രേണുക അവളുടെ ഉടലും മാതംഗിയുടെ ദലിത് സ്ത്രീയുടെ മുഖവുമായിട്ട് ജീവിച്ചു. അപ്പൊ മാതങ്കർക്ക് ഭയങ്കര സന്തോഷമായി. തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മുഖം രേണുകയുടെ മുഖത്തിന്റെ ഭാഗത്ത് കണ്ടപ്പോ അവർ സന്തോഷിച്ചു. അപ്പൊ അതിനുശേഷം തങ്ങളുടെ പെൺമക്കളെ മാതങ്കരിങ്ങനെ ദേവദാസികളെ അയച്ചുകൊണ്ടിരുന്നു എന്നാണ് പി സുരേന്ദ്രൻ തന്റെ ഒരു ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ എന്തായാലും ചാതുർവർണ്യമാണല്ലോ ഇന്ന് ഇന്ത്യയുടെ സംസ്കാരം. നാല് വംശങ്ങളായി, നാല് പ്രധാനപ്പെട്ട ജാതികളായി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും വേർതിരിച്ചിരുന്ന സമയത്ത് ഒരു വംശം മൊത്തത്തിൽ ഇല്ലാതാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിലുപരി ബ്രാഹ്മണന് തന്റെ മാനം കാക്കുകയും വേണം, അവൻ അതിന്റെ കഥ പൂർത്തിയാക്കണമെങ്കിൽ കീഴാള വംശത്തിന്റെ ജീവൻ ഇല്ലാതാക്കുകയും വേണം. അപ്പൊ 1980കളിൽ ദേവദാസി സമ്പ്രദായം ഇന്ത്യയിൽ നിയമം മൂലം നിരോധിച്ചെങ്കിലും ഇപ്പോഴും അത് തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പുസ്തകം നമുക്കത് വ്യക്തമായി കാട്ടിത്തരുന്നു. അപ്പൊ ഉയർന്ന ജാതിക്കാർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ പെൺകുട്ടികളുടെ ശരീരങ്ങളെ സ്വന്തമാക്കാനുള്ള ഒരു സിസ്റ്റമായിട്ട് ദേവദാസി സമ്പ്രദായം മാറി. അപ്പോൾ ഇവര് ദേവന്മാർക്കായി ഈ പെൺകുട്ടികളെ വിലക്കെടുക്കുമ്പോൾ പാവപ്പെട്ടവർ അവരുടെ പാരമ്പര്യവും വിശ്വാസവും ഇതാണെന്ന് വിശ്വസിച്ച് മക്കളെ ദേവദാസികളാക്കി മാറ്റുന്നു. അപ്പൊ പഴയ കാലത്തെ കുറിച്ച് സിരിമണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ അവര് പാട്ടും പാടുന്നുണ്ട്. അതായത് ജഗന്നാഥിന് വേണ്ടിയാണ് അവർ പാടുന്നത്, പ്രേമഗാനങ്ങളാണ് പാടുന്നത്. അപ്പൊ സിരിമണിക്ക് കേൾവിയില്ല എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ഇവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ലേഖകൻ അരുൺ എഴുത്തച്ഛൻ വേദനയോടെ മനസ്സിലാവുന്നു. അപ്പൊ ജഗന്നാഥനെ മാത്രം കാണാൻ ഇഷ്ടപ്പെട്ട പ്രിയ വധുവിന് ഭഗവാൻ കാഴ്ച എടുത്തതാകാം എന്ന് എഴുത്തുകാരൻ ആശ്വസിക്കുന്നു. അല്ലെങ്കിൽ ദേവദാസിയായി വിശപ്പടക്കിയിരുന്ന ഇവർ അവരുടെ കൂടെയുള്ളവരുടെ ജീവിതം കണ്ട് വിഷമിക്കാതിരിക്കാൻ ഭഗവാൻ അവരുടെ കാഴ്ച തിരിച്ചെടുത്തതും ആകാം. ഇനി ഉച്ചങ്കിമലയിൽ കണ്ട ജാനമ്മ എന്ന ജോഗമ്മ, ജോഗമ്മ എന്നാണ് പിന്നീട് ഉച്ചങ്കിമലയിൽ പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളെ വിളിക്കുക. അവരുടെ പേര്, യഥാർത്ഥ പേര് ജാനമ്മയാണ്. വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നെ, അതായത് ജോഗമ്മയാക്കി അമ്പലത്തിലായിരുന്നു ഞാൻ താമസം, അവിടെ നിന്നും പുറത്താക്കി, ഇപ്പൊ വീടുമില്ല. ദേവന്റെ പ്രീതിക്കായിട്ട് ഞങ്ങള് കന്യകാത്വം ഉപേക്ഷിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ ശരീരം മറ്റുള്ളവർക്ക് നൽകി തുടങ്ങി. ഇങ്ങനെയാണ് ദേവദാസികൾ വേശ്യാവൃത്തിയിലേക്ക് എത്തുന്നത്. സുഗതകുമാരിയുടെ കവിത വീണ്ടും ഇവിടെ പറയുകയാണ്. മതി മറക്കുന്നു ഞാൻ ദേവദാസി, അതിവേഗത്തിൽ ഞാൻ പാദങ്ങൾ ഇളക്കുന്നു, മുറിവേറ്റ നെഞ്ച് കിതച്ചോടുന്നു, തിരുമുമ്പിൽ ആടുവാൻ പാടുവാൻ അല്ലെങ്കിൽ എന്തിനാണ് എനിക്ക് ഈ താളവും ഈണവും, വിരലിന് മുദ്രയും കണ്ഠത്തിൽ സംഗീതവും എന്തിനാണ്, അതുകൊണ്ട് ഞാൻ ദേവന്റെ മുന്നിൽ ആടുകയും പാടുകയും ചെയ്യുന്നു എന്ന് ജഗന്നാഥനെ നോക്കി പ്രേമപൂർവമാണ് പാടുക.
രാജാക്കന്മാർ പെൺമക്കളെ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തിയ എന്നുള്ള ചരിത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു കസ്റ്റം, ഈ ഒരു ആചാരത്തിന് എത്രമാത്രം വിശുദ്ധത ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഇതിന് പിന്നീട് മൂല്യച്യുതി ഉണ്ടാവുന്നത് ഇവർ ശരീരം, മറ്റുള്ളവർ ഇവരുടെ ശരീരം ഉപയോഗിക്കുമ്പോഴാണ്. കർണാടകയിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് വ്യത്യസ്തമായി ബ്രാഹ്മണർ സ്വന്തം സമുദായത്തിൽ നിന്ന് ദേവദാസികളെ കണ്ടെത്തിയിരുന്നതിനാൽ പുരിയിൽ അവർക്ക് സാമൂഹികമായ ഒരു അംഗീകാരം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ മെച്ചമായ സാമ്പത്തിക സ്ഥിതി അവരെ വേശ്യാവൃത്തിയിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ആ ക്ഷേത്രം വളരെയധികം സമ്പന്നമായ ക്ഷേത്രമായതുകൊണ്ട് അവിടുത്തെ ദേവദാസികൾക്ക് ശരീരം വിൽക്കാതെ തന്നെ ആഹാരത്തിനുള്ള വക ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. എന്നാൽ ഒറീസയിൽ പിന്നോക്ക ജാതിക്കാരാണ് ദേവദാസികളായി. എന്തുകൊണ്ട് ഒറീസയിൽ പിന്നോക്ക ജാതിക്കാരെ ദേവദാസികളാക്കിയില്ല എന്നതിന്റെ ഉത്തരവും അരുൺ എഴുത്തച്ഛൻ പറയുന്നു. പിന്നോക്ക വിഭാഗക്കാരെ മനുഷ്യരായി പോലും പരിഗണിക്കാതിരുന്ന ഒറീസയിൽ അവരെ വേശ്യകളായി മാറ്റിയാൽ പോലും ക്ഷേത്രത്തിൽ കയറ്റാൻ ബ്രാഹ്മണർ താല്പര്യപ്പെട്ടിരുന്നില്ല. ഇന്നും നിയമത്തെ വെല്ലുവിളിച്ച് പല ജാതിക്കാർക്കും അവിടെ ക്ഷേത്രങ്ങളിൽ, പട്ടികജാതിക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനത്തിന് വിലക്കുണ്ട്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് ദേവദാസികളെ കിട്ടാതായപ്പോൾ പുരുഷന്മാരെ സ്ത്രീവേഷം കെട്ടിച്ച് ദേവദാസികളാക്കിയ ചരിത്രമാണ് ഉള്ളത്. കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ളപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ അച്ചി ചരിതങ്ങൾ, ഉണ്ണിയച്ചി, ചെറിയച്ചി, ഉണ്ണിച്ചിരിദേവി തുടങ്ങിയ അച്ചി ചരിതങ്ങളെല്ലാം ദേവദാസികളുമായി ബന്ധപ്പെട്ടതായിരുന്നു നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അറിയാം. അപ്പൊ ഇവിടെയും ദേവദാസി സമ്പ്രദായം തന്നെയാണ് അനുവർത്തിച്ചു പോന്നിരുന്നത്. പുരിയിൽ നിന്ന് കൊണാർക്ക് ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി ഞാൻ യാത്ര നടത്തുമ്പോൾ എൻ്റെ ഗൈഡ് ഇത് ഹിന്ദുക്കളുടെ അമ്പലമല്ല, SC STക്കാരുടെ അമ്പലമാണ് എന്ന് പരിചയപ്പെടുത്തിയത് കേട്ട് കീഴാളർ എന്തുകൊണ്ട് ദേവദാസികളാകുന്നില്ല എന്ന എൻ്റെ തിരിച്ചറിവിനെ രചയിതാവ് ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. എല്ലാവരും മരിക്കുകയോ അന്തരിച്ചു പോവുകയോ ചെയ്യുമ്പോൾ ചത്തുപോകുന്ന ചില ജന്മങ്ങളെ, അതായത് ഇത് കല്ലേൻ പൊക്കുടന്റെ വാക്കുകളാണ്, ഒറീസയുടെ മണ്ണിന്റെ പശ്ചാത്തലത്തിലല്ല. അതായത് എല്ലാവരും മരിച്ചു, ഇവർ ഈ ജാതിയിൽ താഴ്ന്നവര് ചത്തുപോവുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പൊ അംഗലാവണ്യം കൊണ്ട് കരിങ്കല്ലിലും കവിത വിരിയിക്കുന്ന അവരുടെ രൂപം വളരെ സുന്ദരമാണ്. കരിങ്കല്ലിൽ കൊത്തിവെച്ചാൽ പോലും സൗന്ദര്യം വിരിയുന്ന രൂപങ്ങളാണ്. അപ്പൊ സിരിമണിക്കൊപ്പം ആ ദേവദാസികളെ അവിടെ വിട്ട് ഇപ്പോഴത്തെ കാലത്തെ ദേവദാസികളെ തേടി അരുൺ എഴുത്തച്ഛൻ യാത്ര തുടരുന്നു. പാപങ്ങൾ ഒടുവിൽ പുണ്യങ്ങളാകും എന്ന് മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുണ്യങ്ങൾ എങ്ങനെ പാപങ്ങളാകുന്നു എന്ന ചിന്തയിലൂന്നി നാമും ഇന്ത്യയെ നോക്കി ഇങ്ങനെ വിളിക്കണം, വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ. അതായത് ഇന്ത്യയുടെ വ്യക്തമായ ഒരു ചിത്രമാണ് അരുൺ എഴുത്തച്ഛന്റെ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ. സമയം കിട്ടുകയാണെങ്കിൽ ആ പുസ്തകം നിങ്ങൾ വായിക്കണം. കാരണം വർത്തമാനകാല ഇന്ത്യയുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ്.
നമ്മൾ ഈ കാണുന്ന നഗരങ്ങളുടെ പിന്നിൽ ക്ഷേത്രങ്ങളും അവയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും ഇപ്പോഴും ജീവിക്കുന്നത് പല നഗരങ്ങളിലും ഇത്തരത്തിൽ ജീവിതം ദേവനായി ആദ്യം സമർപ്പിക്കപ്പെട്ടിട്ട് പിന്നീട് മനുഷ്യർക്ക് വേണ്ടി വേശ്യാവൃത്തി ചെയ്ത് ജീവിക്കുന്ന ധാരാളം യുവതികളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് തിരിച്ചറിയപ്പെടുമ്പോൾ ഇപ്പോഴും ഇത്തരത്തിലുള്ള സാംസ്കാരിക അല്ലെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ചില പാരമ്പര്യ ആചാരങ്ങളിലേക്ക് നമ്മൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്തരം ആചാര്യ വിശുദ്ധമാണെന്നുള്ള പേരിൽ ഇത്തരം ആചാരങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഇന്ത്യയുടെ ആ സാംസ്കാരിക ച്യുതി നാശം എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുസ്തകം കൂടെയാണ്. ലേഖനം നന്നായി ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.